ഹലോ ഗുഡ് ഈവനിംഗ് സാർ ഇത് ജിയോടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ സാറിന് എൺപത്തെട്ട് നാല്പത്തഞ്ച് ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ സെർട്ട് യൂസ് ചെയ്യുന്ന നമ്പർ അല്ലേ ആ സാർ എന്തായാലും സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത് വേറെ നമ്പർ അല്ല എത്ര ഉള്ളോണ്ടാണോ ഇപ്പൊ റീചാർജ് എങ്ങനെയാ സാർ ഏതാ പ്ലാൻ ഫോൺ കൂടിയാണോ സർ പറഞ്ഞു ഇപ്പൊ എല്ലേ നിങ്ങൾ റൈറ്റ് കൂട്ടിയില്ലേ സാധനത്തിന് എല്ലേ റൈറ്റ് കൂട്ടി റീചാർജി നമ്മളെ പോട്ടോ താങ്ങാൻ കഴിയണ്ടേ ഇതെല്ലാം കൂടി നോക്കണ്ടേ ഒരിടയ്ക്ക് നോക്കുമ്പോ പണി കുറവ് മഴക്കാലത്ത് പണിയില്ല പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള വില കൂടുതൽ അതിലടക്ക് നിങ്ങൾ ഈ മാസത്തിൽ റീചാർജ് ചെയ്യുന്നത് ഒരു വർഷം ഒരു കൊഴക്ക് ഞമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജ് ഓരോ മാസം ഇങ്ങനെ നിങ്ങള് പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായി മാങ്ങലം കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നീല് ചങ്ങായിന്റെ മോന്റെ മാങ്ങലം കഴിഞ്ഞാൽ അതോടെ തീർന്നു പണ്ടാറടങ്ങി അതിന് ശേഷം എല്ലേ വില കൂട്ടി ഇല്ലേ ഇനിയിപ്പലായിട്ടുണ്ടോ അറിയില്ല സാർ ഇതുവരെ ഒന്നും അറിയില്ല ആ ഇനിയിപ്പ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട് നാല് കെട്ട് അഞ്ചു കെട്ട് ആറുകെട്ട് ഇനി പണ്ടങ്ങി തന്നെ ഇത് നമ്മളെ പോലത്തെ ആണ്ടിത് ആ ഇത് ആ ചങ്ങാക്ക് തിരിവില്ല ഓര് ഓരോന്ന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും പോകേണ്ട സെറ്റപ്പായിട്ട് അടിച്ച് പൊളിച്ച് തെറ്റപ്പായി അല്ലേ നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും കടം ഉണ്ടാവും കക്കടം ഉണ്ടാവും പണിയും ഉണ്ടാവില്ല ഒരു ഒരുപാട് പുലർകരിണ്ടാവും അവർക്ക് അവൻ നോക്കണോ ആശുപത്രി പോകാൻ അവൻ നോക്കണോ അവർക്ക് ഒന്നും നോക്കണ്ട എന്താ നമ്മളെ പോത്തോനെന്താക്കും അതിലടക്ക് ഈ ചങ്ങാ എടുത്ത് റീചാർജിന്റെ പൈസ കൂട്ടിക്കും പോ വേണ്ടാറടങ്ങി നിങ്ങളെല്ലാം കൂടി അവരോടൊന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്ന് പരിപാടി ആക്കല്ല എന്നെല്ലാം ഓഫീസിലൊക്കെ നമ്മളോഫീസിലൊക്കെ പറയുന്നുണ്ട് സാർ ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ പറഞ്ഞു എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയാം അതുകൊണ്ട് ഞാൻ ചേച്ചി നമ്മളെ പോത്ത ജീവിക്കണ്ടേ എനിക്കറിയാം സാറേ എനിക്കറിയാം ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കും അറിയാലോ സാറേ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടന്നെയാ നിങ്ങ അവര് ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ എന്നാ ചങ്ങൾ ചെറുതായി ചെറുതായിട്ട് മങ്ങ അല്ല വല്യ ആഡംബരമാക്കിട്ട് പണ്ടാക്കിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ചു കൊണ്ടെ ആ മറ്റേടെയോ കറക്കുന്നവരെല്ലാം പിടിച്ചിട്ട് അത് കൊണ്ടെ ഒരിക്കലും പൈസ കൊടുക്കട്ടെ എന്നിട്ട് പൈസ നമ്മളെ പോ പാവപ്പെട്ട ഊറ്റിയാ നമ്മളെ പീ ഇങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീഞ്ഞു പീഞ്ഞ് എനിക്ക് പീയ്യാൻ വേണ്ടി വെള്ളില്ല വേത്ത കൊല തന്നെ വിളിപ്പോ പൈസ പറ വെക്കാൻ പറഞ്ഞു ചെയ്യാ അതിലൊക്കെ കാട്ടാക്കല്ലേ ജീവിതം പോയി പോകും പറയും താങ്ക് യു